തിക്കുറിശ്ശിയുടെ കാമഫലിതങ്ങൾ വളരെ പ്രശസ്തമാണ്. കാമഫലിതങ്ങൾ എന്ന് തന്നെ പറയാം. ശൃംഗാര കവിത എഴുതുന്നതിൽ അദ്ദേഹത്തിന് പ്രത്യേക വൈഭവം ഉണ്ടായിരുന്നു. സത്യത്തിൽ ഒരു സകലകല വല്ലഭനായിരുന്നു തിക്കുറിശ്ശി. നാടകരചന, ചെറുകഥ രചന, അല്ലാതെയുള്ള കവിതകൾ, സിനിമാ പാട്ട് ഒക്കെയായി അദ്ദേഹം നിറഞ്ഞു നിന്ന ഒരു കാലം. തിക്കുറിശ്ശിയെ എല്ലാവരും സ്നേഹിച്ചിരുന്നു. കാരണം അദ്ദേഹം പറയുന്ന ശൃംഗാരങ്ങളൊക്കെ പലരും ഉൾക്കൊണ്ടിരുന്നു. ഒരൊറ്റ നടിയും തിക്കുറിശ്ശിക്ക് എതിരായി പറഞ്ഞിട്ടില്ല. പല നടിമാരെക്കുറിച്ചും ശൃംഗാരപരമായ കമന്റുകൾ തിക്കുറിശ്ശി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ചരിത്രമാണ്. നടി ഉണ്ണിമേരിക്ക് മാറിട വളർച്ചയ്ക്ക് ഹോർമോൺ ഹോർമോൺ ചികിത്സ നടത്തുന്നു എന്നറിഞ്ഞപ്പോൾ, മാറിടങ്ങളും തുടകളും മണ്ണി വണ്ണം വയ്ക്കാൻ ഹോർമോൺ ചികിത്സ നടത്തുന്നു എന്നറിഞ്ഞപ്പോൾ തിക്കുറിശ്ശി പറഞ്ഞത് അതിന്റെ ആവശ്യമില്ല, എന്റെ കൈവള മതിയെന്നാണ്. ഇതൊക്കെയായിരുന്നു തിക്കുറിശ്ശിയുടെ തമാശ. തിക്കുറിശ്ശി ഏറെ ഇഷ്ടപ്പെട്ട ഒരു നടിയുണ്ട്. ആ നടി തൊടുപുഴ വാസന്തിയാണ്. തിക്കുറിശ്ശിക്ക് തൊടുപുഴ വാസന്തിയെ വലിയ ഇഷ്ടമായിരുന്നു. തൊടുപുഴ വാസന്തി ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയിൽ ഒരുപാട് മുന്നേറും എന്ന് പ്രതീക്ഷിച്ചിരുന്ന നടിയാണ്. നല്ല സൗന്ദര്യവും ശരീരവടിവും ഒക്കെ ഉണ്ടായിരുന്നു. അതിലുപരി നന്നായി നൃത്തം ചെയ്യാനുള്ള കഴിവും ഉണ്ടായിരുന്നു. തൊടുപുഴ വാസന്തിക്ക് പക്ഷേ മലയാള സിനിമയിൽ അധികം മുന്നേറാൻ സാധിച്ചില്ല. അല്പ അല്പം മതാലസ റോളുകളൊക്കെ ചെയ്ത് ഒതുങ്ങേണ്ട ഒരു ഗതികേട് വന്നു. അവരുടെ അന്ത്യവും ദുരന്തമായിരുന്നു. ഭർത്താവിന് ക്യാൻസർ ബാധിച്ചതോടെ സിനിമയിൽ നിന്നവർ മാറിയിരുന്നു. പിന്നീട് അവർക്ക് ക്യാൻസർ ബാധിച്ചു. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് അവർ ജീവിതത്തോട് വിട പറഞ്ഞു. മെഗാസ്റ്റാർ മമ്മൂട്ടിയാണ് അവരെ അവരെ അവർക്ക് ചികിത്സയ്ക്ക് വേണ്ട സഹായമൊക്കെ ചെയ്തത്. തൊടുപുഴ വാസന്തിയെ പറ്റി തിക്കുറിശ്ശി എഴുതിയ ഒരു പ്രശസ്തമായ ഗാനമുണ്ട്. ആ ഗാന ഗാനത്തിന്റെ രണ്ടു വരികൾ എങ്ങനെയാണ്: തൊടുപുഴ വാസന്തി നിന്നെ തൊടാനുള്ളിൽ മോഹം. അത് തൊടുപുഴ തൊടുപുഴ വാസന്തിയെ തിക്കുറിശ്ശി പാടിക്കേൾപ്പിക്കുകയും ചെയ്തു. വാസന്തിക്ക് ആ ഗാനമേറെ ഇഷ്ടമാവുകയും ചെയ്തു. എൺപതുകളിൽ ആ ഗാനം വളരെ പ്രചരിച്ചിരുന്നു. സിനിമാ സെറ്റിൽ വെച്ച് തിക്കുറിശ്ശി എഴുതിയ വരികൾ. അതാണ് തിക്കുറിശ്ശിയുടെ പ്രത്യേകത. അദ്ദേഹം ഒരു നിമിഷ കവിയാണ്. ആ നിമിഷ കവിതയിൽ ശൃംഗാരം, കാമം, പ്രണയം ഒക്കെ കാണാം. തിക്കുറിശ്ശി തൊടുപുഴ വാസന്തിയെ ഒരുപാട് സ്നേഹിച്ചിരുന്നു എന്നാണ് അക്കാലത്തെ സിനിമാക്കാർ പറയുന്നത്. വലിയ ഇഷ്ടമായിരുന്നു തിക്കുറിശ്ശിക്ക് തൊടുപുഴ വാസന്തി. അവർ വളർന്നു വരണമെന്നും അവർ മുൻനിരയിലെത്തണമെന്നും ഒക്കെ അവർ ആഗ്രഹിച്ചിരുന്നു, തിക്കുറിശ്ശി ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ദൗർഭാഗ്യം വാസന്തിയെ പിടികൂടി. വല്ലാത്തൊരു ദൗർഭാഗ്യം. അവരുടെ അന്ത്യം ചോര മരവിപ്പിക്കുന്ന അന്ത്യമായിരുന്നു. ക്യാൻസറോട് പൊരുതി പൊരുതി വല്ലാത്തൊരു മരണം.
നൃത്തം പഠിച്ചിട്ടും അഭിനയമറിയാഞ്ഞിട്ടും മുൻനിരയിലെത്താതെ പോയ ഒരു വലിയ നടിയാണ് തൊടുപുഴ വാസന്തി. പലപ്പോഴും പലരുടെയും നിഴലാകാനായിരുന്നു അവർക്ക് യോഗം. അല്ലെങ്കിൽ ശരീരം കാട്ടി മതാലസ വേഷങ്ങളിൽ അഭിനയിക്കാനായിരുന്നു അവർക്ക് നിയോഗം. ചില നടിമാരുടെ നിയോഗങ്ങൾ ഇങ്ങനെയാണ്. ചിലരുടെ അല്ല, പലരുടെയും നിയോഗങ്ങൾ ഇങ്ങനെയാണ്. ഒന്നിനാഗ്രഹിക്കും, മറ്റൊന്ന് നേടും. നേടിയതുകൊണ്ട് അവർ പിന്നീട് ജീവിക്കാൻ ശ്രമിക്കും. ചിലർ ആ ജീവിതത്തിൽ വിജയിക്കും, മറ്റുള്ളവർ ആ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകും. അങ്ങനെ പരാജയപ്പെട്ടു പോയ നടിയാണ് തിക്കുറിശ്ശി കാമിച്ച തൊടുപുഴ വാസന്തി.